എഫ് സി ഐ ഗോഡൌണുകളിൽ സംഭരിച്ച് പൊതുവിപണി വിൽപ്പന പദ്ധതി വഴി സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന അരിയുടെ വിതരണം കേന്ദ്രം നേരിട്ട് ഏറ്റെടുക്കും. ഇത് വലിയൊരു രീതിയിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയായി മാറും. ഈ അരി സംസ്ഥാന ഏജൻസികൾക്ക് നൽകേണ്ടതില്ലെന്ന തീരുമാനത്തെ കേരളം വലിയ രീതിയിൽ തന്നെ എതിർക്കുകയും ചെയ്യും. പൊതുവിപണിയിൽ സംസ്ഥാനം ഇടപെടുന്നത് തടയാനാണ് ഈ നീക്കമെന്നാണ് ആരോപണം. സംസ്ഥാനത്തെ പൊതുവിതരണ സമ്പ്രദായത്തെയും ഈ ഒരു തീരുമാനം ബാധിച്ചേക്കും. ഭാരത് ബ്രാൻഡിൽ രാജ്യത്തെല്ലായിടത്തും വിൽക്കാനായി കേന്ദ്ര സർക്കാർ ഏജൻസികളായ നാഫെഡ്, കേന്ദ്രീയ ഭണ്ഡാർ, ദേശീയ സഹകരണ കൺസ്യൂമർ ഫെഡറേഷൻ എന്നിവയ്ക്ക് അരി കൈമാറണമെന്നാണ് നിർദ്ദേശം. ഇതു സംബന്ധിച്ച് എഫ് സി ഐ ചെയർമാന് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ മന്ത്രാലയം കത്തയച്ചിട്ടുണ്ട്. ഭാരത് ബ്രാൻഡിനു വേണ്ടിയാണ് ഇതെന്നാണ് ആരോപണം. ഈ വിഷയം ദേശീയ തലത്തിൽ കേരളം ചർച്ചയാക്കിയേക്കാം. എഫ് സി ഐ ഗോഡൌണുകളിൽ സംഭരിക്കുന്ന അരിക്ക് കേന്ദ്രം ടെൻഡർ ക്ഷണിക്കുമ്പോൾ സപ്ലൈകോ അടക്കം ടെൻഡറിൽ പങ്കെടുത്ത് അരി നേടുമായിരുന്നു. ഓരോ മാസവും ഇത് നടക്കും. ഇതാണ് മാറ്റുന്നത്. പതിനെട്ട് പോയിന്റ് അഞ്ച് ഒൻപത് രൂപയ്ക്ക് അരി തങ്ങൾക്കു കിട്ടിയാൽ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് വിറ്റ് കാണിച്ചു തരാമെന്നാണ് kerala ഭക്ഷ്യവകുപ്പിന്റെ നിലപാട്. കേന്ദ്രം കൊള്ളലാഭം എടുക്കുന്നുവെന്നതാണ് ആക്ഷേപം. വിഷയം ചർച്ചയാക്കി കേന്ദ്രത്തെ പ്രതിരോധത്തിലാക്കാനാണ് തീരുമാനം. ജനുവരി പതിനെട്ടിന് അയച്ച കത്തനുസരിച്ച് ആദ്യഘട്ടത്തിൽ രണ്ടര ലക്ഷം ടൺ അരിയാണ് ഈ ഏജൻസികൾക്ക് കൈമാറിയത്. ഇതനുസരിച്ചാണ് കേരളത്തിലടക്കം ഭാരത് ബ്രാൻഡ് അരി വിതരണം ചെയ്യുന്നത്. എഫ് സി ഐ ഗോഡൌൺ വഴി സംഭരിച്ച് കേരളത്തിൽ അരി വിതരണം ചെയ്തിരുന്ന സപ്ലൈകോയെ വമ്പൻ പ്രതിസന്ധിയിലാക്കും. വിപണി ഇടപെടലും അസാധ്യമാകും. സപ്ലൈകോ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാകും. ആദ്യഘട്ടത്തിൽ നാഫെഡ് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷവും കേന്ദ്രീയ ഭണ്ഡാർ എഴുപത്തി അഞ്ചായിരവും എൻ സി സി എഫ് അമ്പതിനായിരവും ടൺ കണക്കിന് അരിയാണ് സംഭരിക്കാൻ നിർദ്ദേശിച്ചത്. ഭാരത് ബ്രാൻഡ് അരി വിൽപ്പന എങ്ങനെയെന്ന് വിശദീകരിച്ചിട്ടുള്ള രണ്ടാമത്തെ കത്ത് എഫ് സി ഐ ചെയർമാന് പുറമെ മൂന്ന് കേന്ദ്ര ഏജൻസികളുടെ എം ഡിമാർക്കും കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയം ജനുവരി മുപ്പതിന് കത്തയച്ചുവെന്നാണ് റിപ്പോർട്ട്. എല്ലാ വിഭാഗം ഉപഭോക്താക്കൾക്കുമായി അഞ്ചു ലക്ഷം ടൺ അരി ഏറ്റെടുത്ത് വിതരണം ചെയ്യാനും ആദ്യഘട്ടത്തിൽ രണ്ടര ലക്ഷം ഇത്തരത്തിൽ ഏറ്റെടുക്കാനുമാണ് നിർദ്ദേശം. മാർച്ച് മുപ്പത്തൊന്ന് വരെയാണിത്. അതിൽ കിലോഗ്രാമിന് അഞ്ച് പോയിന്റ് നാല് ഒന്ന് രൂപ കേന്ദ്രം തന്നെ മൂന്ന് ഏജൻസികൾക്കും സബ്സിഡി ഇളവും അനുവദിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് കിലോഗ്രാമിന് പതിനെട്ട് പോയിന്റ് അഞ്ച് ഒൻപത് രൂപ പ്രകാരം ഏജൻസികൾക്ക് അരി ഏറ്റെടുക്കാം. ഇതാണ് പരമാവധി ഇരുപത്തൊമ്പത് രൂപയിൽ കവിയാത്ത വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നത്. ജി എസ് ടി അടക്കമുള്ള ചെലവുകളെല്ലാം ചേർത്താൽ മുപ്പത്തിമൂന്ന് രൂപ കൈകാര്യ ചെലവ് ഏജൻസികൾക്ക് വരുമെങ്കിലും ഇരുപത്തൊമ്പത് രൂപ സബ്സിഡി നിരക്കിൽ വിൽക്കണമെന്നാണ് നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഭാരതരി അങ്ങനെ വിലയിരുത്തുന്നത്.
എഫ് സി ഐയുടെ പക്കൽ സ്റ്റോക്കുള്ള അസംസ്കൃത അരി മാർച്ച് മുപ്പത്തൊന്നിനകം മൂന്ന് ഏജൻസികൾ വഴി മാത്രം വിതരണം ചെയ്യാനാണ് നിർദ്ദേശം. എന്തായാലും ഭാരത് അരിയായി ഇപ്പോൾ വിൽക്കുന്നത് വെള്ള അരിയാണെങ്കിലും ചുവന്ന അരിയും എഫ് സി ഐകളുണ്ട്. അതും മറ്റ് ഏജൻസികൾക്ക് നൽകുന്നില്ല. ഇതോടെ അരി വിപണിയിൽ സംസ്ഥാന ഇടപെടലിന് കഴിയാത്ത അവസ്ഥ വരും. എന്തായാലും സ്വയം പുല്ല് തിന്നുകയുമില്ല, പശുവിനെ കൊണ്ട് പുല്ല് തീറ്റിക്കുകയുമില്ല എന്ന രീതിയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയത്. തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്നതാണോ ലൈൻ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെത്തിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ഭാരത് അരിയുടെ വിതരണം കഴിഞ്ഞ ദിവസം നിർത്തിവച്ചിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കുന്നു എന്ന് പറഞ്ഞാണ് മോദി നൽകിയ ഭാരത് അരിയുടെ വിതരണം പലയിടത്തും മുടക്കിച്ചത്. കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് സുഗമമായി അരി വിതരണം നടക്കുന്നതിനിടയിലായിരുന്നു ഭാരത് അരിയുടെ വിതരണം മുടക്കിയത്. നിന്ന നിൽപ്പിൽ നൂറ് ടൺ വരെയാണ് ഒറ്റയടിക്ക് ചിലയിടങ്ങളിൽ വിതരണം ചെയ്തത്. അത്രയ്ക്ക് ഡിമാൻഡായിരുന്നു അരിക്ക്. പകരം കേരള സർക്കാർ ഭാരത് അരിയേക്കാൾ ഒരു രൂപ വിലക്കുറവിൽ കെ റൈസ് നൽകും എന്നതായിരുന്നു വാഗ്ദാനം. അതും റേഷൻ കടകൾ വഴി പത്ത് കിലോയെങ്കിലും മോദിയെ തോൽപ്പിക്കാൻ ഒരു രൂപ കുറവിൽ, അതായത് കിലോയ്ക്ക് ഇരുപത്തിയെട്ട് രൂപയ്ക്ക് നൽകും എന്നതായിരുന്നു വാഗ്ദാനം. പക്ഷേ കാത്തു കാത്തിരിക്കുകയല്ലാതെ ഇതുവരെ കെ അരി എത്തിയിട്ടില്ല.